പശുക്കടത്താണെന്ന് തെറ്റിദ്ധരിച്ച് ഹരിയാനയിൽ പ്ലസ് ടു വിദ്യാർത്ഥിയെ വെടിവെച്ചു കൊന്ന സംഭവത്തിൽ പ്രതികരണവുമായി വന്നിരിക്കുകയാണ് കൊല്ലപ്പെട്ട ആര്യൻ മിശ്രയുടെ പിതാവായ സിയാനന്ദ് മിശ്ര. കഴിഞ്ഞയാഴ്ചയാണ് ഫരീദാബാദ് സ്വദേശിയായ പത്തൊമ്പതുകാരനെ വെടിവെച്ചു കൊന്നത്. പശുക്കടത്താണെന്ന് തെറ്റിദ്ധരിച്ച് ഗോരക്ഷാ ഗുണ്ടകളാണ് ഈ കൊല നടത്തിയതെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വരുന്നത്. ഗോരക്ഷാ ഗുണ്ടയായ കേസിലെ മുഖ്യപ്രതിയും ബജ്രംഗ്ദൾ നേതാവുമായ അനിൽ കൗശികിനെ തൻ്റെ മകൻ കൊല്ലപ്പെട്ടതിന് തൊട്ടടുത്ത ദിവസം തന്നെ പിതാവ് സിയാനന്ദ് മിശ്ര ഫരീദാബാദിലെ ജയിലിൽ പോയി കണ്ടിരുന്നു. അനിൽ കൗശിക് തൻ്റെ കാലിൽ തൊട്ട് മാപ്പ് ചോദിച്ചു. എൻ്റെ മകൻ മുസ്ലിമാണെന്ന് കരുതിയാണ് അവൻ കൊന്നത്. ഒരു ബ്രാഹ്മണനെ കൊന്നതിൽ അവനിപ്പോൾ ഖേദിക്കുന്നു. മകൻ്റെ കൊലയാളിയുമായി ആഗസ്റ്റ് ഇരുപത്തിയേഴ് ജയിലിൽ നടത്തിയ കൂടിക്കാഴ്ചയെപ്പറ്റി the print അടക്കമുള്ള ദേശീയ മാധ്യമങ്ങളോട് സിയാനന്ദ് മിശ്ര വിശദീകരിച്ചത് ഇങ്ങനെയാണ്. ബജ്രംഗ്ദൾ അംഗവും ക്രിമിനലുമായ അനിൽ ഫരീദാബാദ് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. പത്തൊമ്പതുകാരനായ ആര്യൻ മിശ്രയെ കൊലപ്പെടുത്തിയ കേസിൽ ഗോരക്ഷാ ഗുണ്ടകളായ അനിൽ കൗശിക് അടക്കം നാല് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഗുണ്ടാപ്പിരിവിന്റെ പേരിൽ നടന്ന കൊലപാതകമാണെന്നാണ് പോലീസ് ആദ്യം സംശയിച്ചത്. എന്നാൽ ആര്യനും സുഹൃത്തുക്കളും അവരുടെ കാറിൽ പശുക്കളെ കടത്തുകയായിരുന്നു എന്ന സംശയം തോന്നിയിട്ടാണ് വെടിവെച്ചതെന്ന് കൗശിക്കും കൂട്ടാളികളും വെളിപ്പെടുത്തിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ സംഭവത്തിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഹരിയാനയിലെ ചാർക്കി ദാദ്രിയിൽ സാബിർ മാലിക് എന്ന കുടിയേറ്റ തൊഴിലാളിയെ ബീഫ് കഴിച്ചുവെന്ന വ്യാജ വാർത്ത പ്രചരിപ്പിച്ച് ഗോരക്ഷ ഗുണ്ടകൾ അടിച്ചു കൊന്നത്. ആ സംഭവം നടന്ന് മൂന്ന് ദിവസത്തിനുള്ളിലാണ് ഈ വിദ്യാർത്ഥിയെ പശുക്കടത്ത് ആരോപിച്ച് വെടിവെച്ച് കൊല്ലുന്നത്. നിങ്ങൾ എന്തിനാണ് ഒരു മുസ്ലിമിനെ കൊല്ലുന്നത്? പശു മാത്രമാണോ അതിന് കാരണം? നിങ്ങൾക്ക് കാറിൻ്റെ ചക്രത്തിൽ വെടിവെക്കാമായിരുന്നു, അല്ലെങ്കിൽ പോലീസിനെ വിളിക്കാമായിരുന്നു. എന്തിനാണ് നിയമം കയ്യിലെടുക്കുന്നത്? ഈ ചോദ്യങ്ങളെല്ലാം താൻ ചോദിച്ചെങ്കിലും കൗശിക് അതിനോട് പ്രതികരിച്ചില്ലെന്നാണ് സിയാനന്ദ് മിശ്ര പറയുന്നത്. കാറിൻ്റെ വിൻഡോയിൽ സൺഫിലിം ഒട്ടിച്ചിരുന്നു. അതിലൂടെ ആര്യൻ തന്നെ നോക്കി കൈകൂപ്പി തൊഴുകുന്നത് കണ്ടു എന്നാണ് ആര്യൻ്റെ നെഞ്ചിലേക്ക് വെടിവെച്ച അനിൽ കൗശിക് തന്നോട് പറഞ്ഞതെന്നും സിയാനന്ദ് മിശ്ര ഓർക്കുന്നുണ്ട്. കൗശികുമായി മൂന്ന് മിനിറ്റാണ് സിയാനന്ദ് മിശ്ര ജയിലിൽ പോയി സംസാരിച്ചത്. ആഗസ്റ്റ് ഇരുപത്തേഴിന് ആര്യൻ്റെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് കുടുംബം പ്രയാഗ്രാജിൽ ഇരിക്കുമ്പോഴാണ് സിയാനന്ദ് മിശ്രയ്ക്ക് പോലീസിൽ നിന്ന് ഒരു ഫോൺ വരുന്നത്. കൊലപാതകത്തിൽ ഗോരക്ഷ ഗുണ്ടകൾക്ക് പങ്കുണ്ടെന്ന് സംശയിക്കുന്നതായി പോലീസ് അറിയിച്ചപ്പോൾ അത് വിശ്വസിക്കാൻ ആദ്യം മിശ്ര തയ്യാറായിരുന്നില്ല. മാത്രമല്ല, ആ വിവരം പുറത്ത് പറയരുതെന്ന് പോലീസിനോട് അയാൾ അപേക്ഷിക്കുകയും ചെയ്തു. അറസ്റ്റിലായ പ്രതികളെ നേരിൽ കാണാൻ പോലീസിനോട് അനുവാദം ചോദിച്ചു. തുടർന്നാണ് ആ കുറ്റവാളികളുമായി കൂടിക്കാഴ്ച നടത്താൻ പോലീസുകാർ മിശ്രക്ക് സൗകര്യമൊരുക്കിയത്. തൻ്റെ മകൻ ഒരു പശുക്കടത്തുകാരനായി ചിത്രീകരിക്കപ്പെടുമോ എന്ന ആശങ്കയും മിശ്രക്കുണ്ട്. എൻ്റെ മകൻ ഒരിക്കലും പശുക്കടത്തുകാരനല്ല, അവൻ തികഞ്ഞ ഹിന്ദുവായിരുന്നുവെന്നും മിശ്ര പറയുന്നുണ്ട്. അവൻ തികഞ്ഞ വിശ്വാസിയായിരുന്നുവെന്നാണ് അമ്മയുടെ പ്രതികരണം. ആര്യൻ്റെ മരണത്തിൽ നീതി തേടി പ്രദേശത്ത് കഴിഞ്ഞ ദിവസം പ്രകടനം നടന്നിരുന്നു. ആ പ്രദേശത്ത് ഫ്ലെക്സുകളും പതിച്ചിട്ടുണ്ട്. ഗോരക്ഷയുടെ പേരിലുള്ള ഈ നിയമലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്നും താനിത് അംഗീകരിക്കുന്നില്ലെന്നും മിശ്ര പറയുന്നുണ്ട്. അതേസമയം പശുക്കടത്ത് ആരോപിച്ച് നടത്തിയ ആക്രമണത്തിൽ ബ്രാഹ്മണൻ കൊല്ലപ്പെട്ടത് ബജ്രംഗ്ദൾ വൃത്തങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണെന്നാണ് പൽവാലിലെയും ഫരീദാബാദിലെയും ഗോരക്ഷാ പ്രവർത്തനങ്ങൾക്കും ഗുണ്ടകൾക്കും നേതൃത്വം നൽകുന്ന ഒരാൾ പറയുന്നത്.
എല്ലാ ഗോരക്ഷാ പ്രവർത്തകരോടും നിയമം കയ്യിലെടുക്കരുതെന്നും സംശയാസ്പദമായ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ പോലീസിനെ അറിയിക്കാൻ നിർദ്ദേശം നൽകിയെന്നും അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ ആദ്യമായാണ് ഇത്തരമൊരു സംഭവം. ഞങ്ങൾ ഞങ്ങളുടെ തന്നെ സഹോദരനെ കൊന്നുവെന്നത് സങ്കടകരമായ കാര്യമാണെന്നാണ് ഗോരക്ഷാ ഗുണ്ടയും ബജ്രംഗ്ദൾ അംഗവുമായ ശൈലേന്ദ്ര ഹിന്ദു പറയുന്നത്. ഹരിയാനയിലെ എൻ എച്ച് നയൻറ്റീനിൽ ഇരുപത്തഞ്ച് കിലോമീറ്ററോളം പിന്തുടർന്നാണ് ആര്യനെ ഇവർ വെടിവെച്ച് കൊല്ലുന്നത്. പശുക്കളെ കടത്താൻ എസ് യു വി വാഹനങ്ങൾ ഉപയോഗിക്കുന്നതായി കൗശികിന്റെ സംഘത്തിന് സൂചന ലഭിച്ചിരുന്നതായി പോലീസ് പറയുന്നുണ്ട്. ആര്യൻ ഉൾപ്പെടെയുള്ളവർ ഒരു ഡസ്റ്റർ കാറിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. പശുക്കടത്തിന്റെ പേരിൽ എത്രയോ നിരപരാധികളെയാണ് ഇവർ കൊന്നിരിക്കുന്നത്. ഇപ്പോൾ അതിൽ ഒരു ബ്രാഹ്മണൻ കൊല്ലപ്പെട്ടപ്പോൾ അത് സങ്കടകരമായ കാര്യമായി മാറിയിരിക്കുന്നു. പശുക്കളുടെ പേരിൽ നേരത്തെ മരിച്ചു വീണ ദളിതരുടെയും ന്യൂനപക്ഷങ്ങളുടെയും മുസ്ലിങ്ങളുടെയും കരച്ചിലുകൾ ഇവരാരും കേട്ടതുമില്ല. മതേതര ജനാധിപത്യ ഇന്ത്യയിൽ മുസ്ലിം ആണെന്ന് കരുതി ബ്രാഹ്മണനെ കൊന്നപ്പോൾ മുതലക്കണ്ണീർ ഒഴുക്കുകയാണ് സംഘപരിവാർ അനുകൂലികൾ.